ഭാരതത്തിന്റെ സാംസ്കാരിക അടിത്തറ സംസ്കൃതമാണെന്ന് ഡിഎംഒ ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരി. മാനവിക ബോധവും സാഹോദര്യ ചിന്തയും വളർത്തിയെടുക്കാൻ സംസ്കൃതം വഹിക്കുന്ന പങ്ക് വലുതാണെന്നും അദ്ദേഹം പറഞ്ഞു. ജ്യോതിഷ വാചസ്പതി കൊയ്യം കെ വി കുഞ്ഞിരാമൻ മാസ്റ്റർ സ്മാരക സംസ്കൃത പ്രതിഭാ പുരസ്കാരം വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭാരത സംസ്കാരത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഭാഷയാണ് സംസ്കൃതമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരി പറഞ്ഞു. ഭാരതത്തിന്റെ സാംസ്കാരിക അടിത്തറ സംസ്കൃതമാണ്. മാനവിക ബോധവും സാഹോദര്യ ചിന്തയും വളർത്തിയെടുക്കാൻ സംസ്കൃത ഭാഷ വഹിക്കുന്ന പങ്ക് ഏറെ വലുതാണെന്നും ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരി പറഞ്ഞു. ജ്യോതിഷ വാചസ്പതി കൊയ്യം കെ വി കുഞ്ഞിരാമൻ മാസ്റ്ററുടെ പതിനേഴാം ചരമവാർഷിക ദിനാചരണവും സംസ്കൃത പ്രതിഭാ പുരസ്കാരവും വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഡി എംഒ.
ഞാൻ സാധാരണ പഠിക്കുന്ന കാലം മുതൽ മലയാളത്തിലാണ് ഒപ്പിടുന്നത്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രൊഫസർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് നിങ്ങളിങ്ങനെ മലയാളത്തിൽ ഒപ്പിടുന്നത്? ഞാനത് ആ, സ്നേഹത്തെയാണ്, ആ ഓക്സിജൻ, ആ വായുവിനെയാണ്, ഞാൻ ഇവിടുത്തെ ഈ മണ്ണിന്റെ മണമുള്ള കാറ്റാണ് ഞാൻ ശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇതിനോട് എനിക്കൊരു ഭ്രമമുണ്ട്, സ്നേഹമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ കാണിക്കുന്ന ഈ രീതിയിൽ ഇവിടെ ചേർന്നുകൊണ്ട് ഈ ഈ മണ്ണിൽ നിന്ന് തന്നെ കുഞ്ഞിരാമ മാസ്റ്റർ സ്മാരക ട്രസ്റ്റ് ഇങ്ങനെ ഇത്തരം ബഹുമതികൾ ഈ സംസ്കൃത വിജ്ഞാനത്തിലും ഇങ്ങനെ മലയാള ഭാഷയിലും ഒക്കെയുള്ള അവർ തെരഞ്ഞെടുക്കുന്ന ആ സംവിധാനത്തെ ഈ പ്രായകാലത്ത് നിങ്ങൾ ഇവിടെ വന്ന് ഭാഷയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി കവിയരങ്ങ് നടത്തുമ്പോഴും അക്ഷരശ്ലോക ദർശനം നടത്തുമ്പോഴും വളരെ സന്തോഷം തോന്നുകയാണ്.
ഡോക്ടർ ഹരിപ്രസാദ് കടമ്പൂർ സാഹിത്യ പ്രതിഭാ പുരസ്കാരം ഏറ്റുവാങ്ങി. ചടങ്ങിൽ ട്രസ്റ്റ് പ്രസിഡന്റ് ഒ എം മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. കെ കെ രവി അനുസ്മരണ പ്രഭാഷണം നടത്തി. K P Kunhikannan, K Jayalakshmi, doctor C K Mohanan, Malappattam Gangadharan, K Phalgunan, P C Radhakrishnan, A Priyamvada, S K Kunhikrishnan, Gangadharan Nelloonni, Irish Aramkottam, K O Muraleedharan, trust general secretary K R Prabhajyothi തുടങ്ങിയവർ സംസാരിച്ചു. കവിയരങ്ങ് ഡോക്ടർ സി കെ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. News bureau, Kannur.